ഇന്ന് നമുക്ക് ചായക്ക് കടിയായി ഒരു ബജി ഉണ്ടാക്കാം. അതിന് രണ്ട് റോബസ്റ്റ കായയാണ് ഇത്. തോല് പൊളിച്ച് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി ഇത് മുക്കിയിടാൻ വേണ്ട മസാല ഉണ്ടാക്കാം. രണ്ട് കപ്പ് കടലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ഇളക്കിയ ശേഷം വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇഡ്ഡലി മാവ് പോലെ ഇളക്കിയെടുക്കണം. ഇനിയും നീളത്തിൽ മുറിച്ച് വെച്ച കായ ഈ കൂട്ടിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറുഭാഗവും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം.